ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മൾ എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോഴും വാർത്തകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ലൈക്ക എന്ന് പറഞ്ഞ കമ്പനി, ലൈക്ക പ്രൊഡക്ഷൻസ്, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്. ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവരും അതുപോലെ തന്നെ ആശീർവാദ് സിനിമാസും കൂടി ഒന്നിക്കുന്ന സിനിമയാണ്. കോടികൾ ചിലവാക്കിയുള്ള സിനിമയാണ്. 200 കോടി അതിന് മുകളിലൊക്കെ ഇറക്കിയുള്ള സിനിമയാണ്. ഈ സിനിമ എങ്ങനെ പോയാലും ഒരു 500 കോടി 600 കോടിക്ക് വാരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സിനിമ ഇറക്കിയതാണ് എമ്പുരാൻ എന്ന സിനിമ. അങ്ങനെ പ്രൊമോഷനായി, ട്രെയിലർ ടീസറായി, അതായി ഇതായി. അങ്ങനെ സിനിമ ഈ മാസം 27-ാം തീയതി റിലീസിന് തയ്യാറായി നിൽക്കുന്ന ഈ സമയത്ത് പിന്നെ സിനിമേനെ കുറിച്ചുള്ള ഒരു വാർത്തയും കേൾക്കാനില്ല, പ്രൊമോഷൻസ് ഒന്നുമില്ല. ഈ ഒരു എന്താ പറയുക 18 16-ഓ 18-ഓ ദിവസം കൊണ്ട് ഒരു 36 37 പേരെ ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം ഒന്നുമില്ല. അപ്പോൾ മോഹൻലാലുണ്ട്, ഇത്രയും വലിയ സ്റ്റാറായിട്ടുള്ള മോഹൻലാലുണ്ട്, ഇത്രയും വലിയ സ്റ്റാറായിട്ടുള്ള പൃഥ്വിരാജുണ്ട്, ഇതന്നെ എന്താ പറയുക ആന്റണി പെരുമ്പാവൂരുണ്ട്. ഈ ലോകത്തുള്ള പിന്നെ എല്ലാ ചക്കച്ചവളിങ്ങളൊക്കെ വിളിച്ചു കൂട്ടിയിട്ടാണ് സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്ത്യയിൽ തന്നെ, സൗത്ത് ഇന്ത്യയിൽ തന്നെ നമ്പർ 1 സിനിമയാവും, എല്ലാ സിനിമകളെയും വെട്ടിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇപ്പോൾ സിനിമ അടുക്കാറായി, റിലീസിങ്ങിന് അടുക്കാം. അതിന്റെ ഇടയിൽ കുറേ വിഷയങ്ങളുണ്ടാക്കി. ഈ സിനിമയ്ക്ക് പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടിയിട്ട് അവർ കുറേ കളിച്ചു. സുരേഷ് കുമാർ എന്ന് പറഞ്ഞ കൂട്ടുകാരനെ, സുരേഷ് കുമാർ നിർമ്മാതാവായുള്ള സുരേഷ് കുമാർ ഇതിനെപ്പറ്റി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ വിഷയങ്ങളുണ്ടാക്കി. TV-യിലൊക്കെ സ്ഥിരമായിട്ട് വാർത്തകൾ, ചർച്ചകൾ കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ സിനിമ ഇറങ്ങാറായിട്ടും ഇപ്പോഴും സിനിമ ഇറങ്ങാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് പരസ്യം കാര്യങ്ങളൊന്നും ഒന്നും ഇല്ലാണ്ടായപ്പോൾ പിന്നെ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ലൈക്ക പ്രൊഡക്ഷൻസ് ഈ സിനിമയിൽ നിന്ന് പിന്മാറി എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ പറയുന്നു ശ്രീ ഗോകുലം ഗോപാലൻ, അതായത് ഗോകുലം മൂവീസ് എന്ന് പറഞ്ഞ അവർ ഈ ലൈക്കയുടെ ബാധ്യതകൾ മുഴുവൻ ഗോപാലേട്ടൻ പറഞ്ഞു. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എന്താ ആന്റണി പറഞ്ഞു, മോഹൻലാൽ പറഞ്ഞു, അപ്പോൾ എന്തായാലും നമുക്ക് ഈ സിനിമ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗോകുലം ഗോപാലൻ, ശ്രീ ഗോകുലം മൂവീസിന്റെ ഗോകുലം ഗോപാലൻ എല്ലാ ചപ്പും ചവറും ചട്ടിച്ചാണിയും മുണ്ടിയും എല്ലാതും പിടിക്കുന്ന, എല്ലാതും ബ്ലാക്ക് വൈറ്റാക്കുന്ന ഗോകുലം ഗോപാലൻ ഇത് ചാടി പിടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, അവിടെ വരുന്ന എല്ലാ 50 പടങ്ങളും 50 രൂപയുടെ പടങ്ങളൊക്കെ ഏറ്റെടുക്കുന്ന ഒരാളായി മാറിയിരിക്കുകയാണ് ഗോകുലം ഗോപാലൻ. അപ്പോൾ ഗോകുലം ഗോപാലനാണ് ഇപ്പോൾ സിനിമ ഏറ്റെടുത്തേക്കുന്നത്. 90 കോടിയുടെ പ്രശ്നം ഗോകുലം ഗോപാലൻ എടുത്ത് സിമ്പിളായിട്ട് 90 കോടി എന്ന് പറയുന്നത് ഗോകുലം ഗോപാലന് 90 രൂപയാണ്. അങ്ങനെ സിനിമ ഏറ്റെടുത്ത്. അപ്പം ഞാൻ പറയുന്നത് ഇതൊന്നുമല്ല, ഇത്ര വലിയ കോടീശ്വരനായുള്ള മോഹൻലാൽ, ഇത്രയും കോടീശ്വരന്റെ കോടീശ്വരനാണ് മോഹൻലാൽ. അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂരിന്റെ കയ്യിൽ കോടികളുണ്ട്, പൃഥ്വിരാജിന്റെ കയ്യിൽ കോടികളുണ്ട്. ഇവരുടെ കയ്യിലൊക്കെ കോടികളും കീടികളൊക്കെ ഉള്ളപ്പോൾ ഈ 90 കോടി രൂപയ്ക്ക് ഈ ഗോകുലം ഗോപാലനെ പോയിട്ട് മസ്കിട്ട് ഈ സിനിമ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഗോകുലം ഗോപാലനാണ് സിനിമ ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായാലും ഗോകുലം ഗോപാലൻ എല്ലാ ചപ്പും ചാമുണ്ടിയും ഏറ്റെടുക്കുന്ന ഗോകുലം ഗോപാലൻ എന്തായാലും എമ്പുരാൻ എന്താണ് ചെയ്യുന്നത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇനി നാളെയും പ്രതീക്ഷിക്കാം.